ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വ്യവസായ വികസന പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചതിന് നിലമ്പൂർ നഗരസഭയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ്. സംസ്ഥാനത്തെ മികവ് തെളിയിച്ച പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലാണ് നിലമ്പൂർ നഗരസഭ ഉൾപ്പെട്ടത്. എഴുപത്തിയാറ് മുനിസിപ്പാലിറ്റികൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. കൊച്ചിയിൽ സംഘടിപ്പിച്ച പ്രത്യേക വാർത്താ സമ്മേളനത്തിലാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിലെ മികച്ച സംരംഭങ്ങൾക്ക് അംഗീകാരം നൽകുന്ന M S M E award നൽകുന്നതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അവാർഡ് പ്രഖ്യാപിക്കുകയായിരുന്നു. സംരംഭക വർഷത്തിലെ പ്രവർത്തനത്തിനും മികവിനും സംരംഭക അന്തരീക്ഷം വളർത്തുന്നതിലെ പ്രവർത്തനവും കണക്കിലെടുത്താണ് നിലമ്പൂരിന് അവാർഡ്. പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായ സമിതികളാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. സംരംഭക വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ തലത്തിൽ രൂപീകരിച്ച സംരംഭങ്ങളുടെ എണ്ണം, സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങൾ, ഇവയുടെ ആകെ നിക്ഷേപം, മറ്റ് സ്കീമുകളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവരങ്ങളുടെ അടിസ്ഥാനമാക്കിയുള്ള സ്കോറിംഗ് മാനദണ്ഡം ഉപയോഗിച്ചാണ് മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്തത്.
ഏകദേശം അറുപത്തിനാലോളം സംരംഭകർക്ക് നമ്മുടെ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാനും അതുവഴി ഈ നാട്ടിൽ നിലമ്പൂരിൽ സംരംഭകരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കഴിയും. അതുമാത്രമല്ല, ഈ സംരം സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച്, നമുക്കറിയാം, നമ്മുടെ യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവത്തോടനുബന്ധിച്ച് കുടുംബശ്രീയുമായി, ജില്ലാ കുടുംബശ്രീയുമായി ഒത്തുചേർന്ന് ഒരു വിപണന മേള തന്നെ നമുക്ക് നടത്താൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ കേരളത്തിലെ മറ്റുള്ള മുനിസിപ്പാലിറ്റികളിൽ നിന്നും വിഭിന്നമായി സംരംഭകരെ ഉണർത്താൻ വേണ്ടി അല്ലെങ്കിൽ സംരംഭകരെ വളർത്താൻ വേണ്ടി അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് മുനിസിപ്പാലിറ്റി ഈ ഒരു വർഷം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലയിലെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിയായി ഇന്നലെ ബഹുമാന്യനായ മന്ത്രി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ പ്രഖ്യാപിച്ചത്.
രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് സമ്മാനം. ഈ തുക പ്രദേശത്തെ സംരംഭക വികസന പ്രവർത്തനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇരുന്നൂറ്റിയൊൻപത് പുതിയ സംരംഭകരെ കണ്ടെത്തുകയും ഇവർക്ക് വേണ്ട സൗകര്യങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുകയും ചെയ്തു. പുതിയ സംരംഭങ്ങൾക്ക് പെട്ടെന്ന് ലൈസൻസ് ലഭ്യമാക്കി. വിവിധ ബാങ്കുകളുമായി ചേർന്ന് വായ്പ സാധ്യമാക്കി. സംരംഭകർക്ക് മാർഗനിർദ്ദേശം നൽകാനും പദ്ധതികളിൽ പരിശീലനം നൽകാനും പ്രത്യേക പ്രൊജക്ടുകൾ തയ്യാറാക്കുകയും ഫണ്ട് വകയിരുത്തുകയും ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായം സംരംഭകരെ അറിയിക്കാനും ലഭ്യമാക്കാനും മുനിസിപ്പാലിറ്റി ഓഫീസിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചു. കുടുംബശ്രീയുടെ സഹകരണത്തോടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വിപണനമേള സംഘടിപ്പിച്ചതായും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വികസന standing committee chairman P M Basheer എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.